നമസ്കാരം. rajasthan royals അങ്ങനെ സീസണിന്റെ ആദ്യ പോയിന്റ് കണ്ടെത്തിയിരിക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട് വലിയ വിമർശനങ്ങൾക്കൊടുവിലാണ് രാജസ്ഥാൻ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ളൊരു മത്സരം വിജയിക്കുന്നത്. അതിൽ ഏറ്റവും നിർണായകമായത് ബാറ്റർമാരുടെ പ്രകടനം തന്നെയായിരുന്നു. നിതീഷ് റാണയുടെ ഇന്നിങ്സ് മത്സരത്തിൽ ഏറെ നിർണായകമായി. ഒപ്പം riyan parag റൺസ് കണ്ടെത്തിയതും രാജസ്ഥാന് വലിയ ആശ്വാസമാണ്. എന്നാൽ സീസണ് കിരീടം നേടണമെങ്കിലോ പ്ലേ ഓഫിൽ കയറണമെങ്കിലോ ഈ പ്രകടനമല്ല രാജസ്ഥാന്റെ ബാറ്റിംഗ് ഓർഡറിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതിഗംഭീര ഇന്ത്യൻ കോറുള്ള രാജസ്ഥാന്റെ ബാറ്റിംഗ് ലൈനപ്പിൽ sanju samson, Jaiswal, Nitish Rana, riyan parag, Dhruv Jurel എന്നീ അഞ്ച് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്സ്ട്രാ ഓർഡിനറി പ്രകടനം തന്നെയാകും ഈ സീസണിൽ രാജസ്ഥാന് വലിയ വിജയങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം ഓപ്ഷൻ ടേബിളിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ടീമിനെ മിസ് ചെയ്തത് രാജസ്ഥാന് തന്നെയായിരിക്കും. കാരണം Trent Boult, Yuzvendra Chahal, R Ashwin, Jos Buttler എന്നീ ഗംഭീര താരങ്ങളെ രാജസ്ഥാന് റിലീസ് ചെയ്യേണ്ടി വന്നു. എന്നാൽ പകരം എത്തിച്ച താരങ്ങളൊന്നും ഓൺ the papers അത്ര ഗംഭീര പ്രകടനം രാജസ്ഥാന് വേണ്ടി കാഴ്ചവെക്കാൻ കെൽപ്പുള്ള താരങ്ങളല്ല. ഹസരംഗ ഗംഭീരമായി എറിഞ്ഞുവെങ്കിലും ഈ ഒരു പ്രകടനം എല്ലാ മത്സരത്തിൽ നിന്നും ഹസരംഗയുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതേസമയം തീക്ഷ്ണയും താരതമ്യേന ഭേദപ്പെട്ട് പന്തെറിഞ്ഞുവെങ്കിലും എല്ലാ മത്സരത്തിലും തീക്ഷ്ണയ്ക്കും ഈ ഒരു ഫയർ ഉണ്ടാകുമെന്ന് രാജസ്ഥാൻ എന്ന് പ്രതീക്ഷിക്കാൻ തോന്നുന്നില്ല. അതേസമയം ആർച്ചറിന്റെ പ്രകടനം വളരെ നിർണായകമാണ്. കാരണം വലിയൊരു പ്രൈസ് ടാഗിന് ആർച്ചറിനെ വീണ്ടും തിരിച്ച് രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചു. ഒരു കാലത്ത് ആർച്ചറിന്റെ നാല് ഓവറുകളിൽ വിട്ട് നിന്ന് പതിനാറ് ഓവറുകളിൽ റൺസ് കണ്ടെത്തിയിരുന്ന ടീമുകൾ വരെ I P L ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും ഫയർ പേസറായിട്ടുള്ള ജോഫ്ര ആർച്ചറിന് പരിക്കിന് ശേഷം അത്ര നല്ല കാലമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാജസ്ഥാൻ ആ ഒരു പ്രൈ ആ ഒരു പ്ലെയറിന് വേണ്ടി അത്രയും പൈസ കൊടുത്ത് ഇൻവെസ്റ്റ് ചെയ്തത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഉണ്ടാക്കിയിരുന്നു. അതേസമയം ചഹലിന് പകരം ഒരു താരത്തെ ടീമിലെത്തിക്കാനോ അശ്വിന് പകരം ഒരാളെ കണ്ടെത്താനോ ട്രെന്റ് ബോൾട്ടിന് പകരം ഓപ്പണിംഗ് ഓവേഴ്സിൽ ഫയർ ആകാനോ സാധിക്കുന്ന പ്ലേയേഴ്സിനൊന്നും രാജസ്ഥാനെ കണ്ടെത്താനായില്ല. അതേസമയം രാജസ്ഥാൻ റീറ്റെയിൻ ചെയ്ത താരങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. കാരണം അവർ അവരുടെ പ്ലേയേഴ്സിനെ തന്നെ ഓവർപേ ചെയ്തു എന്നുള്ള കാര്യം ആദ്യമേ മുതൽ ഓപ്ഷൻ ടേബിളിലടക്കം കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ ഇന്ത്യൻ താരങ്ങൾ എങ്ങനെ പ്രകടനം കാഴ്ചവെക്കുന്നു അതുപോലെ തന്നെയാണ് രാജസ്ഥാന്റെ സാധ്യതകളും. ആദ്യ മൂന്ന് മത്സരങ്ങൾ അവസാനിച്ചു. ഇനി sanju samson വീണ്ടും ക്യാപ്റ്റനായി കീപ്പറായി ടീമിലേക്ക് വരുമെന്ന പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ എങ്ങനെയായിരിക്കും രാജസ്ഥാന്റെ പ്രകടനം എന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും sanju samson ആദ്യത്തെ മത്സരത്തിൽ പ്രകടനം ഗംഭീരമാക്കി. രണ്ടാം മത്സരത്തിലും മൂന്നാം മത്സരത്തിലും കുഴപ്പമില്ലാതെ കളിച്ചു.
അതുകൊണ്ട് തന്നെ Sanju Samsonും വലിയൊരു സീസൺ അത്യാവശ്യമാണ്. ജയ്സ്വാളാണ് ഈ കൂട്ടത്തിൽ ഇനിയും വലിയൊരു ഇന്നിങ്സ് കളിച്ച് പ്രൂവ് ചെയ്യേണ്ട ഒരാൾ. കാരണം രാജസ്ഥാൻ അത്രത്തോളം പ്രതീക്ഷയോടുകൂടെ റീറ്റെയിൻ ചെയ്ത താരമായതുകൊണ്ട് ജയ്സ്വാളിൽ നിന്നും ഒരു എക്സ്ട്രാ ഓർഡിനറി സീസൺ ഈ സീസണിൽ രാജസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം riyan paragും നിതീഷ് റാണയും എങ്ങനെയൊക്കെ മിഡിൽ ഓർഡേഴ്സിനെ കൊണ്ടുപോകുന്നു അത്രത്തോളം രാജസ്ഥാന്റെ പ്രകടനവും രാജസ്ഥാന്റെ കിരീട സാധ്യതകളെയും ആശ്രയിച്ചിരിക്കും. ഫിനിഷിങ്ങിൽ കാര്യമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊന്നും രാജസ്ഥാനില്ല. കാരണം ധ്രുവ് ജുറേലും ഹെറ്റ്മയറും രാജസ്ഥാന്റെ ഏറ്റവും മികച്ച ഫിനിഷിംഗ് കോമ്പിനേഷനുകൾ ഒന്നാണ്. എന്നാൽ ബോളേഴ്സിന് ഇൻകൺസിസ്റ്റന്റ് പ്രകടനം രാജസ്ഥാനെ എങ്ങനെയൊക്കെ സീസണിൽ വാർത്തെടുക്കുമെന്നാണ് ഇവർ മുറ്റുനോക്കുന്നത്. മുന്നോട്ടുള്ള രാജസ്ഥാന്റെ പ്രകടനങ്ങൾ ഏറ്റവും നിർണായകമാകാൻ സാധ്യതയുള്ളത് ഇതേ ബോളേഴ്സ് തന്നെയാണ്. ട്രാവലിംഗ് സ്ക്വാഡിലെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രകടനവും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ട് രാജസ്ഥാന്റെ കിരീട സാധ്യതകളും നിങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി, നമസ്കാരം.